എന്താ കാട്ടിൽ വന്ന് നിൽക്കണം?
കാട്ടിൻ്റെ ഉള്ളിലൊന്നും നിൽക്കില്ല, വെറുതെ ഇവിടെ വന്ന് നിന്നതാ. അപ്പം അതാ കണ്ടോ, ആ അമ്മയുടെ അടുത്ത് വർത്താനം പറഞ്ഞ് നിന്നാട്ടോ. അവരങ്ങോട്ടും പോയി, ഞാനിങ്ങോട്ടും വന്നു. ഇത് കാണുമ്പോഴേ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ വിചാരിക്കുന്നുണ്ടാവും ഇവളെവിടെ ഈ കാട്ടിൻ്റെ മുക്കിൽ നിൽക്കുന്നത്. നമ്മുടെ പുതിയ വീടിൻ്റെ മുമ്പിലാണ് കേട്ടോ അത്. അതാ കാണുന്നത് നമ്മുടെ പുതിയ വീടാണ്. നമ്മൾ എന്താ അവരെ കണ്ടപ്പോൾ അങ്ങനെ വർത്താനം പറയാൻ വന്നതാട്ടോ. ഇതാ ഇന്നലെ ആരോ വന്നിട്ട് പുല്ലൊക്കെ എരിഞ്ഞ് പോയിട്ടുണ്ട്. അത് നന്നായി ഉള്ളൂ അല്ലേ? ഇങ്ങനെയൊക്കെ പുല്ലെരിഞ്ഞ് പോയാലാണ് നമ്മുടെ ഇവിടുത്തെ കാട് പോവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്തായാലും ഇവിടെ കാട് വെട്ടണം. കാട് വെട്ടാണ്ട് ശരിയാവില്ല. പാമ്പോ ചേമ്പോ ഉണ്ടെങ്കിൽ അറിയില്ല. മാങ്ങഞ്ചിയാണോ കാട്ടുവയാണോ ഇത് എന്നറിയണേ ഇല്ല. എല്ലാതും ഒരേപോലെ അല്ലേ? കണ്ടോ, വിറക് കൊണ്ടുവന്നതാട്ടോ. അവിടെ പോയിട്ട് ചടച്ചു വിറക് കൊണ്ടുവന്നിട്ട് കണ്ടില്ലേ? നിങ്ങൾ വന്നോ? ഏട്ടൻ വന്നു എൻ്റെ കൂടെ? ഇല്ലല്ലോ.
ഞാനൊന്നും വന്നില്ല.
ആ ഇത്രയും വിറക് കൊണ്ടുവന്നു കേട്ടോ. ഇത് പറങ്കി മൂച്ചിയുടെ അപ്പയ്ക്കെന്താ കൊണ്ടുവന്നിട്ടപ്പയ്ക്കും തന്നെ നല്ല മഴ പെയ്തു. നല്ല മഴ. ഓ വെയിലെന്താ അടിക്കണില്ലേ ഇടയ്ക്കിടയ്ക്ക്.
ഒരു മഴ, നല്ലൊരു വെയിൽ, ഒരു മഴ, പിന്നെയും നല്ലൊരു വെയിൽ.
ആ ഒരു മഴ, നല്ലൊരു വെയിൽ. നമ്മുടെ വീടിൻ്റെ പ്രൈമറിൻ്റെയൊക്കെ കുറേ പണികൾ കഴിഞ്ഞു. അതൊക്കെ ഇങ്ങനെ ഇതായി ഇങ്ങനെ നിൽക്കുക. ഇന്ന് വയറിങ്ങാർ വരാമെന്ന് പറഞ്ഞിട്ട് അവർ വന്നില്ല കേട്ടോ. അവരിനി എന്താ നാളത്തെയും കഴിഞ്ഞ് മറ്റന്നേ വരുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ ദശമിയായില്ലേ. ദശമി ആയിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ ദശമി ആയിക്കഴിഞ്ഞാൽ അപ്പോൾ എല്ലാതും ലീവായിരിക്കും തോന്നണു.
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും വരും.
ഞാൻ കണ്ടില്ലേ ഇവിടത്തേക്ക് ഇപ്പോൾ ഉരക്കലൊക്കെ കഴിഞ്ഞ് ഇതിൽ പ്രൈമറൊക്കെ അടിച്ച് പൊടിവാറൽ കഴിഞ്ഞു കേട്ടോ.
പൊടിപാറൽ കഴിഞ്ഞു.
തുണി തോരട്ടിട്ടില്ല, തിരുമ്പിയിട്ടിട്ട് തോരട്ടിട്ടില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോലേ ആ എന്താ പറയുക, ഷോവാളിൻ്റെ ആ വലിപ്പം വേറെ അറിയുന്നുണ്ട് അല്ലേ. ഈ കല്ലും കൂടി ഇവിടുത്തെ ഈ കല്ലും കൂടി എടുക്കണം കേട്ടോ. ഈ കല്ലൊക്കെ നമ്മളന്ന് തൽക്കാലത്തേക്ക് അങ്ങനെ വെച്ചിരിക്കുകയല്ലേ,
പാറപ്പൊടി ഇടാൻ വേണ്ടി മാറ്റി വെച്ചാ.
മാറ്റി വെച്ചതല്ലേ. അപ്പോൾ ഈ കല്ലും അതുകൊണ്ടാണ് ഈ കല്ല് വന്നപ്പോൾ നമ്മുടെ വീട് ആ വീഡിയോയിൽ കാണിച്ചു കൊടുക്കട്ടെ. കുറച്ച് നമ്മുടെ വീട് ഒരു കുണ്ടിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട് കുറച്ച് താഴ്ചയിലാണ് കേട്ടോ.
അല്ലെങ്കിൽ വീട് കൊണ്ട് തന്നെയല്ലേ. എത്രങ്ങാനും പൂവാ വീണ് കിടക്കണം. ഒരു പൂവില്ലാണ്ട് എത്ര അത് കൂടെ ഇത് കൂടെ തിരഞ്ഞു നടന്നു ഓണത്തിന്.
ഇതാണ്ട് പിന്നെന്താ
ഓണം കഴിഞ്ഞപ്പോൾ ഇഷ്ടം പോലെ അത് വീടിൻ്റെ മേലെ കൂടെ അറിയണില്ല.
ഓണം കഴിഞ്ഞ് ഇഷ്ടം പോലെ. അതല്ല രസം. എന്താ ഈ പൂവില്ലേ അധികം അമ്പലത്തേക്ക് മാല കെട്ടാനാട്ടോ കൊണ്ടവല്. കണ്ടോ ഈ മൊത്തം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഏട്ടാ ഓട്ടും പുറത്ത് കാണിച്ചു കൊടുക്ക്. എന്താ കിടക്കണ നോക്കിയൊക്കെ നല്ല രീതിയിലുണ്ട്. ഇതിങ്ങനെ എടുത്തിട്ടില്ലേ, ഇങ്ങനെ ആക്കി കണ്ടോ, ഇങ്ങനെ പൊട്ടിക്കാൻ നല്ല രസമാട്ടോ, നല്ല സൗണ്ടായിട്ട്. ഇതും അതേപോലെ നമ്മുടെ ഇതെന്തത് പൊട്ടാത്തത്, ഇതിവിടെ പൊട്ടിയേക്കണേ. ഇതും ചെമ്പരത്തിപ്പൂവും ഇതേപോലെ നമ്മളിങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ പഠിക്കാൻ പോണ സമയത്ത് ഇങ്ങനെ പൊട്ടിക്കുകയായിരുന്നു. ഇപ്പോൾ പിന്നെ മക്കൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഇത് കാണാൻ നല്ല രസമല്ലേ? ഇതിനെ നിങ്ങളുടെ നാട്ടിൽ ഈ പൂവിന് എന്താണ് പേര് പറയുക? ഒന്ന് കമൻറ്റ് ചെയ്യില്ലേട്ടാ. ഓരോ പ്രത്യേകിച്ച് ഇത് എന്തായാലും നമ്മുടെ ഇവിടെ
പ്രത്യേകിച്ച് പേരൊന്നുമില്ലാത്ത പൂവുണ്ട്. ഇതുവരെ ആരും ഇതിൻ്റെ ഒരു പേര് പറഞ്ഞ് കേട്ടിട്ടില്ല.
അധികം ഇത് എന്താ മാല കെട്ട് അമ്പലത്തേക്ക് കൊണ്ടുപോവുക കേട്ടോ ചെയ്യുക.
അമ്പലത്തേക്ക് കൊണ്ടുപോകുന്നല്ലാതെ.
പക്ഷെ ഇത് കണ്ടില്ലേ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നിട്ട് കൊമ്പൊക്കെ നല്ല രീതിയിൽ പൊട്ടിച്ചിട്ട് കൊണ്ടേതാണ്. പ്രാവശ്യം അറിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട് അല്ലേ പൂത്തത്? പൂത്ത്
ഇപ്പം പൂവ് കിട്ടുന്നുണ്ടതാ.
ആ എന്താ അല്ലെങ്കിൽ ഇതിൽ പക്ഷെ തേനുണ്ട് തോന്നുന്നുണ്ട്. ഉറുമ്പൊക്കെ കണ്ടില്ലേ, കണ്ടോ? ഇതുപോലൊരു വീട്ടിലില്ലേ താമസിക്കാൻ ആഗ്രഹമുണ്ടോ? എനിക്കുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ വീട്. ഞാൻ എപ്പോഴും പറയില്ലേ, പണ്ടത്തെ തറവാട് വീട് അല്ലേട്ടാ?
പണ്ടത്തെ തറവാട് വീടാണ്.
പണ്ടത്തെ തറവാട് വീട്. ഈ വീട് എപ്പോഴും ഞങ്ങൾ വിചാരിക്കാറുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവരും ഇതിൽ വന്നിട്ട് ഒരു ദിവസം താമസിക്കണം എന്നുള്ളത്. ഇത് കുറേ റൂമുകളൊക്കെ ഉള്ള പണ്ടത്തെ വീടാട്ടോ. എത്ര വലിയ പിന്നെ അടുക്കള കിണറും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പം അവിടെ വേറെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലത്തെ എന്താ ഒരു ദിവസം അവരോട് ചോദിച്ചിട്ട്, രാധേടത്തിന്റെ വീടാട്ടോ, ചോദിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. കുറേ വീട് റൂമുകളും നല്ല സൗകര്യമുള്ള വീടാലേട്ടാ. എത്രയോ വർഷങ്ങൾ പഴക്കമുണ്ട് അല്ലേ? ഇപ്പം നമ്മുടെ ഇവിടെ ഈ വീടും പിന്നെ അപ്പുറത്ത് നമ്മുടെ താട്ടയുടെ വീടും മാത്രമേ ഉള്ളൂ ഇങ്ങനെ നിൽക്കണത്, പഴയ വീടായിട്ട്.
പഴയ വീടായിട്ടുള്ള
എന്താ എല്ലാവരും അത്
നമ്മുടെ വീടും അതിൻ്റെ കൂടെ തന്നെ. പക്ഷെ നമ്മുടെ വീടിനേക്കാൾ എത്രയോ പഴയതാണ് അതൊക്കെ.
പഴക്കമുണ്ട്. ശരിക്ക് പഴയ വീട്ടിൽ താമസിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ വീടുകളും അതേപോലെ പഴമ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. ഞാൻ എപ്പോഴും പറയും അവരോട്, രാധേട്ടത്തി ഇത് പൊളിച്ച് കളയരുതേ, ഇത് പൊളിച്ച് കളയരുതേ എന്ന്. അവരത് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട്. ഇതിൽ എന്താണെന്നറിയോ, നമുക്കധികം ചൂടെടുക്കില്ല. നമ്മളിപ്പോൾ ഓട്ടുപുരയിൽ താമസിക്കുമ്പോൾ സ്മെല്ലുകൾ ഉണ്ടാവില്ല. മീനൊക്കെ വറക്കുമ്പോൾ വാർപ്പിലൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ മീനൊക്കെ വറക്കുന്ന സമയത്ത് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ അല്ലേ? പിന്നെ ഇത് നമ്മുടെ ജോ ടീച്ചറെ വീട്. അവരവിടെ എന്തോ സംസാരിക്കുകയാണ്, പോട്ടെ. അയ്യോ വരുമ്പോൾ കാണിച്ചില്ല. ഇതിൻ്റെ അപ്പുറത്താണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ട് വശം. ഇത് നമ്മുടെ കുട്ടികൾ അമ്മും അച്ചും കിച്ചും ഒക്കെ പഠിച്ച നമ്മുടെ കുട്ടികളുടെ എന്താണ് ഏട്ടാ അത്?
നമ്മുടെ കുട്ടികളുടെ അംഗനവാടി.
നമ്മുടെ കുട്ടികളുടെ അങ്കനവാടി. അങ്കനവാടി ഇവിടെ അന്നൊക്കെ 2 വയസ്സിൻ്റെ 2.25 വയസ്സൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ അമ്മുവൊക്കെ വന്നിരിക്കാൻ തുടങ്ങിട്ടോ. ഇവിടുത്തെ ടീച്ചറും സുജാ ടീച്ചറും എന്താ എല്ലാവരും നല്ല സ്വഭാവമാണ്. ഒരു ദിവസം നമുക്ക് അതും എടുക്കാൻ പറ്റും. നമ്മുടെ വീടിൻ്റെ മൂന്നാമത്തതാണ് കേട്ടോ ഈ ഇത്. പക്ഷെ ആ നമ്മുടെ വീടിൻ്റെ പെയിൻറ്റിങ് കൂടിയില്ലേ, എന്താ പെയിൻറ്റിങ്ങിൻ്റെ കളർ വ്യത്യാസമുണ്ട്.
നമ്മുടെ വീടിൻ്റെ ആളാണിത്.
പക്ഷെ എല്ലാവരും ചോദിക്കുക, കൊറിയറൊക്കെ വരുമ്പോൾ ചോദിക്കുക, നിങ്ങൾ അങ്കലവാടിയുടെ അടുത്തല്ലേ എന്നാണ് ചോദിക്കുക. ഇതാണ് കേട്ടോ, ഇവിടെ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പരിപാടിയുള്ള സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് വിരുന്നുകാർ വന്നതും കൊണ്ട് എനിക്ക് ഇവിടുത്തെ പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. കണ്ടില്ലേ, നമ്മുടെ ഇവിടെ ഏറ്റവും നല്ല അങ്കലവാടിയാണ് കേട്ടോ. മുകളിലേക്കുണ്ട്, താഴെയുണ്ട്. പക്ഷെ എന്താ കിച്ചു അവിടെ? കിച്ചു
കിച്ചു ഇതാ അവിടെ കണ്ടില്ലേ, ഇവിടെ അതുപോലെ നമ്മൾ നേരത്തെ കാണിച്ച പോലെ വലിയൊരു തറവാട് ഇവിടെ ഉണ്ടായിരുന്ന.
നമ്മൾ ആ ഞാൻ കണ്ടിട്ടുണ്ട് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ.
ആ ഈ കണ്ടിട്ടുണ്ടല്ലേ?
കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അമ്മ അങ്ങനെ നമ്മളെ എല്ലാവരും ഓരോ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഓരോ വീട്ടിൽ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കും കേട്ടോ. ഇന്നൊക്കെയല്ലേ ഇപ്പോൾ എന്താ നമ്മളങ്ങോട്ടും പോകും. ഇപ്പോഴും ഉണ്ട് ആ ചടങ്ങ്, ഓരോ വീട്ടിലെ അടുത്തുള്ള ആൾക്കാരെ നമ്മൾ പോയി പരിചയപ്പെടുക. അപ്പം അങ്ങനെ നമ്മൾക്ക് ഇവിടെ വന്നിരുന്നു കേട്ടോ. വലിയ ഷാരാണ്, 3 തട്ടുള്ള അല്ലേ.
തെക്കേ പിഷാരെന്ന് പറയും നമ്മൾ. തെക്കേ പിഷാരെന്ന് പറയും അവിടേക്ക്.
ഇവരുടെ ഈ ഷാരത്ത് ഉള്ള എന്താ ആതിരയില്ലേ നമ്മൾ കാണാൻ വന്നത്? ആതിര നമ്മൾ കാണാൻ വന്നിരുന്നു കേട്ടോ. എന്താ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വന്ന സമയത്ത് ഇവിടെ ഒരമ്മമ്മ ഉണ്ടായിരുന്നു ഇല്ലേ?
ഉണ്ടായിരുന്നു. അവരൊക്കെ മരണപ്പെട്ടു പോയി.
അതേപോലെ ഇതാ
അവരൊക്കെ മരണപ്പെട്ടു പോയി അറിയാം.
ഇതാ കണ്ടില്ലേ, വേനൽക്കാലത്താണ് കേട്ടോ നമ്മളിവിടെ അധികം ഈ ഭാഗത്തേക്ക് വേനൽക്കാലത്തേക്കാണ് വരിക.
ഇവിടെ കുളിക്കടവാണിത്. കുളിക്കടവാണിത് അറിയാം.
കുളിക്കടവാണ്. ഇത് കണ്ടിട്ടുണ്ട്. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും നിങ്ങൾ ഏതോ കാട്ടുമുക്ക് കൂടെ നമ്മളെ കൊണ്ടുപോയി കാണിക്കും.
ഇത് കാട്ടുമുക്കൊന്നല്ല, ഇത് ടൗണാണ്.
ഇത് കാട്ടുമുക്കെന്നല്ല കേട്ടോ, ഇതാണ് നമ്മുടെ ടൗണ് അല്ലേ?
ഇതെന്ത് കാട്ടുമുക്ക്?
ആ കണ്ടോ, കുഞ്ഞൻ പറയണ അതിലാണ് പ്രേതം.
എവിടെ പ്രേതം?
ദാ ഇവിടെ നോക്കിയൊക്കെ, ഇപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അപൂർവമായിട്ടേ ഉള്ളൂ.
പിന്നെ ഇവിടെ പ്രേതല്ലേ?
കാരണം കാടൊക്കെ എല്ലാവരും ഉള്ള മരങ്ങൾ മൊത്തം വെട്ടി നശിപ്പിച്ച് അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇവിടെ പറഞ്ഞു വെച്ചാൽ നമുക്ക് വന്നിരിക്കാല്ലേ. ചൂട് എന്ന് പറയുന്ന സംഭവം അധികമില്ല കേട്ടോ അല്ലേ?
ഇവിടെ ചൂടെങ്ങനെ ഉണ്ടാവണം? ഇവിടെ എത്ര മരങ്ങളല്ലേ അല്ലേ?
ഇത്രയും മരങ്ങളുള്ളതല്ലേ, അതുകൊണ്ട് ചൂട്. ഇതും ഒരു ഷാരാണ്, ഇത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതും അതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് അല്ലേ? ഇത് കിണറിൻ്റെ ഇതൊക്കെ പോയി നോക്കി നോക്ക്,
ഇവിടെ അയ്യോ ഇവിടെ വേലിയൊക്കെ ഉണ്ടായിരുന്നു. ആരും വേലിയൊക്കെ കളഞ്ഞല്ലോ.
അത് തന്നെ പോയിക്കാണ് വെയിൽ. ഇതിൽ എന്താ മാങ്ങ ഞങ്ങൾ തിരുമ്പാനൊക്കെ വരുന്ന സമയത്ത് നല്ല മാങ്ങയാണ് കേട്ടോ.
നല്ല അടിപൊളി മാങ്ങയാണ്.
എന്താ
ഇതിൽ ചക്കയാണ്, അടിപൊളി ചക്കയാണ്.
ചക്കയുടെ കാര്യം എനിക്കറിയില്ല, മാങ്ങ കഴിച്ചിട്ടുണ്ട്. മാങ്ങ
അല്ല കാണാൻ നല്ല ഉരുളൻ ചക്കകളായിരിക്കും. അതാ ഞാൻ പറഞ്ഞു.
എന്താ മാങ്ങ ഇങ്ങനെ വീണിട്ടേ
ചക്കയൊന്നും കിട്ടിയിട്ടില്ല, മാങ്ങ കിട്ടലുണ്ട്.
മാങ്ങ കിട്ടലുണ്ട് ശരിയാ. ഇതാ പിള്ളത്തുണ്ടൊക്കെ ഉള്ള
ഇതൊക്കെ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഇവിടെ ഇങ്ങനെ ഭയങ്കര ആഘോഷമായിട്ട്
കളിച്ചിരുന്ന സ്ഥലമാണല്ലേ
താമസിച്ചിരുന്ന, നമ്മളെ കളിച്ചിരുന്ന സ്ഥലമാണ് ഇതൊക്കെ. ഇവരൊക്കെ വീട്ടിലെപ്പോഴും നമ്മൾ ഈ മുറ്റത്തെ കൂടെ ഒക്കെ ഓടി കളിച്ചിരുന്നതാണ്.
നമ്മൾ. എന്താ ഈ പിള്ളത്തിൻ
ഊഞ്ഞാലാട്ടം, അവിടെ ഒരു വലിയ മരം ഉണ്ടായിരുന്നു. അതിൽ ഊഞ്ഞാലൊക്കെ ഇട്ട് ഊഞ്ഞാലാടാൻ വരുമ്പോഴേ.
അതെ ഇത് കണ്ടോ ഏട്ടാ, കനാലിൻ്റെ ഉള്ള്. ഇത്
കാട് പിടിച്ചെടുക്കാണ്, കാട് പിടിച്ചെടുക്കാൻ മൊത്തത്തിൽ അറിയാം.
കുഞ്ഞു വേണ്ട വേണ്ട വേണ്ട, അച്ചുട്ടിയും വരണം പറഞ്ഞതാണ് കേട്ടോ ഇന്ന്.
റബ്ബർ നഴ്സറിക്ക് വേണ്ടിയിട്ട് റബ്ബർ തൈയൊക്കെ നട്ടിട്ടുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ കൂടെ.
ആ ഉണ്ട് ഉണ്ട്. എന്താ സുകന്യയും അച്ചും കൂടിയും കൂടിയിട്ട് ഇന്ന് കല്ലടിക്കോട് പോയിട്ടോ അക്ഷയക്ക്. സുകന്യ ആദ്യമായിട്ടാണ് അക്ഷയക്ക് പോണത്. അക്ഷയക്കല്ല, പുറത്തൊറ്റയ്ക്ക് പോണത് കേട്ടോ. അവൾ ആര് ഒന്നല്ലെങ്കിൽ ഞാനുണ്ടാവും, ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരാളുണ്ടാവും.
അപ്പോൾ എന്താ കുഞ്ഞൻ പോവാഞ്ഞ് കൊണ്ടോയില്ല?
ഇല്ലാതെ അവൾ പോക്കേയില്ല. ഇപ്പോഴും അച്ചുണ്ട് കേട്ടോ. എന്നാലും വലിയോരില്ലാണ്ട് കുട്ടികളെയും കൂട്ടിയിട്ട് ആദ്യമായിട്ടാണ് പോണല്ലേ. ഇവിടെ വന്നപ്പോൾ കോണിക്കഴി ഇല്ല പറഞ്ഞിട്ട് നേരെ കല്ലടിക്കോട് പോയേക്കണു. എന്താ ആധാറും പിന്നെ ഫോൺ നമ്പറും പാടെ എന്താ ഏട്ടാ അപ്ഡേഷൻ ചെയ്യാനോ
എനിക്കറിയില്ല എന്തിനാ പോയിന്ന്.
എന്തോന്ന് പറഞ്ഞു കേട്ടോ, ഫോണിൽ കയറ്റാൻ.
പണ്ടില്ലേ, പണ്ട് അത് കൂടെ ഇങ്ങനെ കനാലിങ്ങനെ ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് ഇറങ്ങും. ഒരു പാടത്ത് കൂടെ ഒരു 10 അടി നടന്നു കഴിഞ്ഞാൽ അമ്മമ്മയുടെ വീടാണ്, അമ്മയുടെ വീടാണ്.
ആ ഇവിടുന്ന് അങ്ങോട്ട്.
ഇത് കൂടെ ഇങ്ങനെ ഇത് കൂടെ ഒരു 100-200 മീറ്റർ നടന്നാൽ മതി.
അത് ശരിയാ.
അത്ര അടുത്താണ് നമ്മുടെ വീട്.
അമ്മയുടെ വീട് ഇപ്പം ഈ
എളുപ്പ വഴി ഇത് കൂടെയാണ്. ഇനിയിപ്പോൾ നമ്മൾ റോഡ് വഴി ഇങ്ങനെ നടക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ അടുത്ത് നടക്കാനുണ്ട്. 1.5-2 കിലോമീറ്റർ അടുത്ത് നടക്കാനുണ്ടാവും.
ഇവിടുന്ന് ഈ പാടങ്ങളൊന്നും ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അവിടെ കാണുന്നത്.
നെൽപ്പാടം ഉള്ള സമയത്ത് ഇവിടെ നോക്കി കഴിഞ്ഞാൽ അമ്മമ്മയുടെ അവിടെ വീട് കാണും.
ആ അമ്മയുടെ വീട് അത്ര അടുത്താണ് കേട്ടോ. അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തടുത്തുള്ള വീടാണ്. നിൽക്കട കുഞ്ഞാ. അപ്പോഴേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അറിയണവരൊന്ന് പറഞ്ഞു തരുമോ? എന്താ എൻ്റെ ഇപ്പോൾ ഇല്ലേ കുറച്ചായിട്ടും എൻ്റെ മുടി നല്ല രീതിയിൽ ഇങ്ങനെ മുരിഞ്ഞ് ഊരിപ്പോരില്ലേ, അതുപോലെ മുടി ഊരി വരിക, എൻ്റെ മുഖത്ത് കുരുക്കളും വരിക കേട്ടോ. അന്നത്തെ ആ ഇത് ചെയ്ത് കഴിഞ്ഞ മുതലാണ്, നമ്മൾ പറഞ്ഞില്ലേ മേക്കപ്പിൻ്റെ ആ സംഭവം ചെയ്തേ മുതലാണ് മുഖത്ത് ഇങ്ങനെ കുരു വന്നത്. 4000 രൂപ ഞാൻ മരുന്ന് വാങ്ങിയിട്ടേ ചിലവാക്കിയില്ല കേട്ടാ. സ്കിൻ ഡോക്ടറെ കണ്ടിട്ട് 4000 രൂപ ചിലവാക്കി. എല്ലാവരും കാണുന്നവരൊക്കെ അല്ലേ മുഖം എന്താ പ്രസി ഇങ്ങനെ, മുഖം എന്താ പ്രസി ഇങ്ങനെ പറയുമ്പോൾ എനിക്കാകെ വിഷമമായി. നിങ്ങൾക്ക് നല്ലൊരു ഡോക്ടറെ അറിയാച്ച ഡോക്ടറെ എന്ന് പറഞ്ഞു തരുമല്ലോ ഏട്ടാ. അങ്ങനെ ഡോക്ടറെങ്കിലും കാണാലോ. നാളിപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ വന്നപ്പോഴും അമ്മയും ചീത്ത പറഞ്ഞു, എന്താ ഇത് മുഖം മഞ്ഞൾ തേക്കുമ്പോൾ കുറച്ച് നേരം മാത്രം എന്താ തേക്കൽ 1-2 ദിവസം നിർത്തി കഴിഞ്ഞാൽ പിന്നെയും ഇത് വരും. ഇതാണ്ടോ ഇത് കൂടെയൊക്കെ വലിയ വലിയ കുരു വന്നില്ലേ ഇപ്പോൾ.
ഇതെന്താ മഞ്ഞള?
അത് മഞ്ഞളൊന്നല്ല, അതൊക്കെ കാട്ടുകൂവയാണ്. അപ്പോൾ അങ്ങനെ ഇതേപോലെ ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പോയി നോക്കിയിട്ടുണ്ട്. എൻ്റെ മുഖത്ത് ചെറിയൊരു ചൊറിച്ചിലും വരും. പൗഡറും കൂടി എനിക്ക് ഞാൻ ഉപയോഗിക്കാത്തതാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ എനിക്ക് കുളിക്കുന്ന സോപ്പ് തട്ടിയാൽ തന്നെ എൻ്റെ മുഖം ചൊറിഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അറിയണവരൊന്ന് പറഞ്ഞു കാട്ടട്ടെ.
അപ്പോൾ
ആരെങ്കിലും പറഞ്ഞില്ലേ, പറഞ്ഞു ഹോസ്പിറ്റലിൽ പോയിട്ട് നല്ല സ്കിൻ ഡോക്ടർ ഉണ്ടോ നോക്കുക എന്നല്ലാണ്ട് ഇപ്പോൾ എന്താ.
നമ്മൾ നല്ല സ്കിൻ ഡോക്ടറാന്ന് പറഞ്ഞിട്ട് തന്നെയല്ലേ പോയത്?
ആ, അപ്പോൾ അവർ നോക്കി ശരിയായില്ലെങ്കിൽ വേറെ നോക്കുക.
പേര് കേട്ട സ്കിൻ ഡോക്ടറിൻ്റെ അടുത്തേക്കല്ലേ പോയി?
സ്കിൻ ഡോക്ടർ ഒരാളല്ലല്ലോ.
ഇനി പോയി നോക്കണം. ഇനിയിപ്പോൾ നമുക്ക് എന്താ പോയി നോക്കാനുള്ളത് എവിടെയെന്നറിയോ? ഇവിടെ പെരിന്തൽമണ്ണ അല്ലേ?
ഉം. ഉം.
ബാക്കിയുള്ളവിടെയൊക്കെ പോയി നോക്കി പെരിന്തൽമണ്ണ. അല്ലെങ്കിലും കിച്ചൂട്ടനെയും കൊണ്ടൊന്ന് പോകണം കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. കിച്ചുവിൻ്റെ കാല് ചെറിയൊരു വേദന ഉണ്ട് എന്ന് പറഞ്ഞില്ലേ? അപ്പം അത് ഇവിടുത്തെ മരുന്ന് കഴിച്ചപ്പോൾ ചെറിയൊരു കുറവുണ്ട് എന്ന് പറഞ്ഞു തന്നു. എന്നാലും എന്താണെന്നറിയില്ല, അവിടെ ഒരു നീര് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച, ഇന്നിപ്പോൾ നോക്കിയപ്പോൾ തിങ്കളാഴ്ച അവനെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെരിന്തൽമണ്ണയ്ക്ക് പോകണം. പെരിന്തൽമണ്ണ പോയിട്ട് അവനെ കാണിക്കുമ്പോഴേ ഉള്ളൂ എനിക്ക് സ്കിൻ ഡോക്ടറെ കണ്ടു നോക്കണം. എന്താ ഇനി ഇത് ഏകാദശി വിളക്കാവുമ്പോഴേക്ക് തന്നെ ആയിരിക്കില്ലേ ഇവിടെയൊക്കെ വെട്ടുക?
ഉം. ആൾക്കാർ അപ്പോഴല്ലേ അതൊക്കെ നടക്കുമോ? അല്ലാണ്ട് ഇപ്പോൾ ആരത് കൂടെ കന്നിനെ കൊണ്ട് വിടുന്നവർ നടക്കുന്ന വഴിയപ്പോൾ അത് നടവഴി.
ഇത് കൂടെയൊക്കെ നോക്ക്, നിറച്ച് തൊട്ടാവാടിയാ കണ്ടില്ലേ?
ഉം.
പക്ഷേ ഇതൊന്നും കാണാനേ ഇല്ല അല്ലേ? കഞ്ഞുണ്ണി
കഞ്ഞുണ്ണിയും കുഞ്ഞുണ്ണിയൊന്നും ഇല്ല അത് കൂടെ.
കണ്ടോ? താള്
കഞ്ഞുണ്ണി കുഞ്ഞുണ്ണിയൊന്നുമില്ല.
കണ്ടോ? താള് ആർക്കും വേണ്ട. ആദ്യമൊക്കെ ഈ താള് മുതിരട്ടിട്ട് കൂട്ടാൻ വെക്കാനൊക്കെ എല്ലാവരും കൊണ്ടുപോയിരുന്നതാ. നല്ലത് കണ്ടോ നിൽക്കണത്? ചേമ്പ് വേറെ താള് വേറെ കേട്ടോ.
ഉം.
ഇതിനെ നിങ്ങളുടെ എവിടെയും താള് തന്നെ ആയിരിക്കും പറയുകയെന്ന് വിചാരിക്കുന്നു. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. വെള്ളമാക്കിയിട്ട് മീൻ പിടിക്കാൻ പോകുമ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ മീനിട്ടിട്ട് വരും കേട്ടോ. നമ്മളിങ്ങനെ പിടിച്ചിട്ട് വരും. പിടിച്ചിട്ട് വരുമ്പോൾ സൈഡിൽ കൂടെ ഇങ്ങനെ ഒലിച്ചു പോകുന്നുണ്ടാവും. വീടെത്തുമ്പോഴേക്കും മീനും ഉണ്ടാവില്ല, വെള്ളവും ഉണ്ടാവില്ല. ഏട്ടൻ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ അതിൽ?
ഉം.
പക്ഷെ നല്ല രസമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെള്ളം തെന്നി തെന്നി കളിക്കില്ലേ?
തെളിഞ്ഞ വെള്ളം വേറെ കാണാതെ കൂടെ.
പിന്നെന്താ റിച്ചുട്ടനാ? ആ
നടക്കാൻ തുടങ്ങിയോ?
അവരൊക്കെ നടക്കാൻ തോന്നി മേമയുടെ മക്കളൊക്കെ. അപ്പോൾ അതാ കാണുന്നത് നമ്മുടെ അമ്പലമാണ് കേട്ടോ. അമ്പലം.
മണക്കുളങ്ങര അമ്പലം.
ദാ ഇതിനെ വരുന്നത് കല്ലടിക്കോട് റോഡ്. ഇത് റോഡല്ല, കനാല് അല്ലേ?
ഉം.
കല്ലടിക്കോട്. ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തിട്ടോ. കുറേ ആൾക്കാർക്കുള്ള സംശയമാണ് അല്ലേ?
ഉം.
ഞാൻ അവരുടെ കൂടെ അങ്ങനെ നടന്നു വന്നാൽ മതിയോ?
ഉം. ഓ.
അപ്പം എന്നാ വായോ വായോ, വീഡിയോയിലെടുക്ക. അങ്ങോട്ട് കാണിക്കട്ടെ. മേമയുടെ മരുമകള്, അമ്മ, മാമയുടെ മരുമകള് ഒക്കെ എല്ലാവരും പാടെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുകയാണെങ്കിൽ ഞാൻ ധീരെ നടന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരാം. വീഡിയോ ഇഷ്ടമായി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.